മഹാലക്ഷ്മി സീരിയലിലെ ലേറ്റസ്റ്റ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ മഞ്ജുവിന്റെ കാമുകൻ മാർക്കോയാണെന്നാണ് ഈ പൊട്ടനായിട്ടുള്ള മേഘനാഥൻ കരുതി വെച്ചിരിക്കുന്നത്. എന്തായാലും അവനാണെങ്കിൽ ആകെ തകർന്നു പോവുകയാണ്. മഞ്ജുവും കൈവിട്ടു പോയാൽ ഉറപ്പായിട്ടും കമലേശ്വരത്തിലെ സ്വത്തിന്റെ ഒരു തരി പോലും കിട്ടത്തില്ല. അതുകൊണ്ട് തന്നെ മഞ്ജുവിനെ ഏത് സമയം നോക്കിയാലും വാച്ച് ചെയ്യാനായിട്ട് മേഘനാഥൻ തീരുമാനിക്കുകയാണ്. പിന്നീട് മാർക്കോയും പറയുന്നുണ്ട്, ആ മേഘനാഥൻ ഒരിക്കലും എൻ്റെ നേർക്ക് കയ്യോങ്ങി വരില്ല, കാരണം ഞാനാണ് മാർക്കോ, അതായത് മഞ്ജുവിനെ സ്നേഹിക്കുന്നത് ഞാനാണെന്നാണ് അവൻ കരുതിയിരിക്കുന്നത്. അതുകൊണ്ട് സാഗറെ നിനക്ക് നെളിഞ്ഞു നിന്ന് സ്നേഹിക്കാം. അവൾ ഇനിയിപ്പോൾ അവർ തമ്മിൽ ഒരിക്കലും ഒരു അടുപ്പമുണ്ടാവാൻ ചാൻസ് ഇല്ല. ഏത് സമയം നോക്കിയാലും മേഘനാഥൻ്റെ വീട്ടിൽ വഴക്കായിരിക്കുമെന്നൊക്കെ പറയുമ്പോൾ സാഗറിനാണെങ്കിൽ ഒത്തിരി സന്തോഷമാവുകയാണ്. കാരണം അത് സാഗറും മഞ്ജുവും തമ്മിൽ കൂടുതൽ അടുക്കാനുള്ള ഒരു വഴി കൂടിയാണല്ലോ. അങ്ങനെ സാഗറാണെങ്കിൽ കിട്ടുന്ന സമയത്തൊക്കെ തന്നെ മഞ്ജുവിനെ വിളിക്കുന്നുണ്ട്. അവളുടെ മനസ്സിലേക്ക് ഇടിച്ചു കയറാനായിട്ട് ശ്രമിക്കുകയാണ്. അങ്ങനെ മഞ്ജുവും സാഗറും ഫോൺ വിളിക്കുന്നുണ്ട്. മഞ്ജു ആണെങ്കിൽ ആരും അറിയണ്ട എന്ന് കരുതി ടെറസിന് മുകളിൽ ചെന്നിട്ടാണ് സംസാരിക്കുന്നത്. പക്ഷെ മേഘനാഥനാണെങ്കിൽ അവളെ ഫോളോ ചെയ്തു വരുന്നതും അതുപോലെ ഒളിഞ്ഞു നിന്ന് കേൾക്കുന്നതൊക്കെ തന്നെ മഞ്ജു മനസ്സിലാക്കുന്നില്ല. എന്തായാലും മഞ്ജുവിനെ നന്നായി തന്നെ ഫോളോ ചെയ്ത് എന്തൊക്കെയാണ് ഇവർ സംസാരിക്കുന്നതെന്നൊക്കെ അറിയാനായിട്ട് ഒരുപാട് ആകാംക്ഷയോടുകൂടി തന്നെ മേഘനാഥൻ അവൾക്ക് പുറകെ തന്നെയുണ്ട്. ഇതൊന്നും അറിയാതെ മഞ്ജു ആണെങ്കിൽ സാഗറിനെ വിളിക്കുകയാണ്. എന്നിട്ട് പ്രശ്നങ്ങളായോ എന്നൊക്കെ സാഗർ ചോദിക്കുമ്പോൾ ഏകദേശമൊക്കെ അയാൾക്ക് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട്. പക്ഷെ ഞാനൊന്നും തുറന്നു പറയാൻ പോയിട്ടില്ല. അയാൾ കുറച്ച് നീറണം, ഞാൻ എത്രത്തോളം വേദനിച്ചു, എന്നെ അയാൾ ചതിച്ചു, അതുപോലെ ഞാൻ അയാളെ ചതിക്കും. എട്ടിൻ്റെ പണി തന്നെ ഞാൻ അയാൾക്ക് തിരിച്ചു കൊടുത്തിരിക്കും. എന്നെ ചതിച്ച അയാൾ ഒരിക്കലും സന്തോഷിക്കാൻ പാടില്ല. പ്രതീക്ഷിക്കാത്ത സമയത്ത് ഞാൻ ഉറപ്പായിട്ടും ആ കാര്യം ചെയ്യുമെന്ന് പറയുമ്പോൾ എന്താണെന്നിങ്ങനെ സാഗർ ചോദിക്കുന്നു. അത് മഞ്ജുവിനാണെങ്കിൽ നാണം വരികയാണ്. എന്താ കാര്യം പറയേ, ഞാൻ സാഗർ വിളിച്ചാൽ എപ്പോൾ വേണമെങ്കിലും വരും. എപ്പോൾ വേണമെങ്കിലും എന്ന് പറഞ്ഞാൽ അതെ, അവസരമുണ്ടായാൽ ഉറപ്പായിട്ടും ഞാൻ സാഗർ വിളിച്ചാൽ വരുമെന്ന് പറയുന്നു. ഇത് കേട്ടിട്ട് സാഗറിനാണെങ്കിൽ ഒത്തിരി സന്തോഷമാവുകയാണ്. അങ്ങനെ മഞ്ജു കൂടുതൽ കാര്യങ്ങൾ സാഗറുമായിട്ട് പങ്കിടുകയാണ്. വിവാഹ ജീവിതം ഞാൻ ആഗ്രഹിച്ചതുപോലെയാവണം, ഇയാൾക്കൊപ്പം വന്നിട്ട് ഒരിക്കലും എനിക്ക് സന്തോഷം കിട്ടിയിട്ടില്ല. സാഗർ പറയുന്നുണ്ട്, ഞാൻ ഒരുപാട് തെറ്റുകൾ ചെയ്തവനാണ്, അത് തൻ്റെ ചേട്ടനും ചേട്ടത്തിക്കും എല്ലാവർക്കും അറിയാം. പക്ഷേ തനിക്ക് വേണ്ടിയിട്ട് ഞാനതൊക്കെ തിരുത്തുകയാണ്. ഇനി എനിക്കൊരു പുതിയ ജീവിതം വേണം. ഇങ്ങനെ നടന്നാൽ പോരാ, മഞ്ജുവിനെ പോലെ ഒരു പെണ്ണ് വന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും എൻ്റെ ജീവിതത്തിൽ ഒരുപാട് വെളിച്ചമുണ്ടാകുമെന്നൊക്കെ പറയുന്നു. ഇത് കേട്ട് മഞ്ജുവിനും ഒത്തിരി സന്തോഷമാവുകയാണ്. അവളാണെങ്കിൽ പിന്നീട് വിളിക്കാമെന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്ത് തിരിഞ്ഞു നോക്കുമ്പോഴാണ് മേഘനാഥൻ എല്ലാം തന്നെ കേട്ട് നിൽക്കുന്നത് കാണുന്നത്. അത് മഞ്ജുവിന് വല്ലാത്തൊരു ഷോക്കാണ് കൊടുക്കുന്നത്. കാരണം മേഘനെല്ലാം കേട്ടു, അതുപോലെ തന്നെ അയാൾ തന്നെ വാച്ച് ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു എന്നൊക്കെ മഞ്ജു മനസ്സിലാക്കുകയാണ്. അങ്ങനെ മേഘനാണെങ്കിൽ ചീറി പാഞ്ഞ് മഞ്ജുവിനരികിലേക്ക് വരുന്നുണ്ട്. എടി നീ എന്താ, നീ ആരോടാ ഈ സംസാരിക്കുന്നത്, ആ മാർക്കോയുടെ അല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഏത് മാർക്കോ, നിങ്ങൾ എന്തെന്നൊക്കെ ഈ പറയുന്നതെന്ന് ചോദിച്ച് മഞ്ജു ആണെങ്കിൽ അങ്ങോട്ട് പൊട്ടിത്തെറിക്കുന്നു. എടി നീ അപ്പോൾ ഞാൻ കേട്ടതും കണ്ടതൊക്കെ നിഷേധിക്കുകയാണല്ലേ എന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് ഭ്രാന്താണ്, ഞാൻ ആരോട് സംസാരിക്കണമെന്നുള്ള കാര്യം നിങ്ങളോട് പറയണമെന്നുണ്ടോ, അതെൻ്റെ ഒരു ഫ്രണ്ടാണെന്നൊക്കെ പറയുകയാണ്. ഏത് ഫ്രണ്ട്? ദേ ഒരുത്തൻ്റെ പിന്നാലെ ബൈക്കിൽ പോയിട്ട് നീ എന്നോട് കളി എന്നെ കളിപ്പിക്കാൻ നിൽക്കല്ലേ? ഓ നിങ്ങളെ കളിപ്പിക്കാൻ ഞാൻ ആരാണല്ലേ, എന്തായാലും നിങ്ങൾ എന്നെക്കാളും വലിയ പുള്ളിയാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാമെന്നൊക്കെ മഞ്ജു പറയുന്നു. എന്നെ ചോദ്യം ചെയ്യാൻ നിങ്ങൾ നിൽക്കേണ്ട, എൻ്റെ വഴിക്ക് എന്നെ വിടുന്നതായിരിക്കും നല്ലത്. ഞാൻ എന്തായാലും നിങ്ങളുടെ വഴിയിൽ തടസ്സം നിൽക്കാനൊന്നും വരുന്നില്ലല്ലോ. നിങ്ങൾ ഓരോന്ന് ചെയ്തു കൂട്ടുന്നു. എത്ര എത്ര പാപങ്ങളാണ് ഓരോ ദിവസമായിട്ടും ചെയ്യുന്നത്. അതിനുള്ള ശിക്ഷ നിങ്ങൾക്ക് തന്നെ കിട്ടിയില്ലേ? ഇപ്പം നിങ്ങളുടെ അച്ഛൻ ഹോസ്പിറ്റലിൽ കിടക്കുന്നുണ്ടല്ലോ, ചെന്ന് അവിടെ പോയി നിൽക്കാൻ നോക്ക്, എൻ്റെ പുറകെ നടക്കാതെ. ഞാൻ എന്തായാലും നിങ്ങളുടെ ഭാര്യയായിട്ട് ഇനി കഴിയാൻ തീരുമാനിച്ചിട്ടില്ല എന്നൊക്കെ പറയുമ്പോൾ മേഘനാഥനാണെങ്കിൽ അത് വല്ലാത്തൊരു അടിയായിട്ടാണ് തോന്നുന്നത്. കാരണം മഞ്ജുവാണ് ഏകയുള്ളൊരു ആശ്വാസം. അവൾ വഴിയാണ് ഇനി സ്വത്തുക്കൾ സ്വന്തമാക്കാനും കഴിയുള്ളൂ, അല്ലെങ്കിൽ മറ്റൊരു വഴിയില്ല. എന്തുകൊണ്ടും മേഘനാഥനാകെ തകർന്നു പോവുകയാണ്. മഞ്ജു പറയുന്നുണ്ട്, എൻ്റെ കാര്യങ്ങളിൽ ഇടപെടാൻ നിങ്ങൾ വന്നേക്കരുത്, ഞാൻ ആരെ വേണമെങ്കിലും ഫോൺ വിളിക്കും, അത് എൻ്റെ ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് മഞ്ജു ആണെങ്കിൽ അവിടെ നിന്ന് പോകുന്നു. മേഘനാണെങ്കിൽ അവളെ ഒന്ന് തല്ലി ഒതുക്കാൻ പോലും കഴിയുന്നില്ല. അത്രയ്ക്കും നിസ്സഹായനായിട്ടുള്ള അവസ്ഥയിലാണ് മേഘ നിൽക്കുന്നത്. എന്തായാലും എല്ലാം കൊണ്ടും തകർന്ന് മേഘനാണെങ്കിൽ അങ്ങനെ നിൽക്കുന്നുണ്ട്. തൻ്റെ അച്ഛൻ വീണ് കിടന്നതോട് കൂടിയിട്ട് മേഘനാണെങ്കിൽ ആകെ വല്ലാത്തൊരവസ്ഥയിലാണ് നിൽക്കുന്നത്. പിന്നീട് കമലേശ്വരത്തിലാണെങ്കിൽ ആ മഹാ അത്ഭുതം സംഭവിക്കുന്നു. അതായത് കണ്ണനാണെങ്കിൽ ബെഡിലിരിക്കുന്ന സമയത്താണ് അവൻ്റെ രണ്ട് കാലുകളും ചലിപ്പിക്കുന്നത്. അങ്ങനെ കണ്ണനത് ആവേശത്തോടു കൂടിയിട്ട് ചലിപ്പിച്ചിങ്ങനെ കാണിക്കുകയാണ്. അവനാണെങ്കിൽ അത് കാണുമ്പോൾ വല്ലാത്തൊരു പ്രതീക്ഷയാണ് വരുന്നത്. കാരണം താൻ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നിരിക്കുന്നു, അല്ലെങ്കിൽ എന്നെ മടക്കി കൊണ്ടു കൊണ്ടുവന്നിരിക്കുന്നു എൻ്റെ മഹിയും എൻ്റെ നല്ല സുഹൃത്തുക്കളും. ഇനി തനിക്ക് സ്വപ്നം കണ്ടതെല്ലാം തന്നെ കൈ വരുന്നു എന്നൊക്കെ ഇങ്ങനെ വിചാരിക്കുകയാണ്. അപ്പോഴാണ് അവിടേക്ക് ദുർഗ വരുന്നത്. ദുർഗയാണെങ്കിൽ ഈ കാഴ്ച കണ്ടുകൊണ്ട് ആകെ ഷോക്കാവുകയാണ്. കാരണം കണ്ണൻ കാലുകൾ അനക്കി സ്വയം ആനന്ദിക്കുന്നു. അങ്ങനെ ദുർഗ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ഈശ്വര, ഞാൻ എന്ത് കാഴ്ചയാണ് ഈ കാണുന്നത്? ഒരിക്കലും കാണരുത് എന്ന് പറഞ്ഞ കാഴ്ച ഇവൻ നടന്നാൽ ഒരിക്കലും ശരിയാകില്ല. അല്ലെങ്കിൽ മഹാലക്ഷ്മിയെ സഹിക്കാൻ കഴിയുന്നില്ല. ഇരുന്നിട്ടേ അവൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നടന്നാൽ കൂടി എനിക്ക് ആലോചിക്കാൻ പോലും വയ്യ. ഇവൻ ഇരുന്നു പോകണമെന്ന് ആഗ്രഹിച്ച ദിവസങ്ങളായിരുന്നു. ഇപ്പം ആ മഹാലക്ഷ്മി വന്നതോട് കൂടിയിട്ട് എല്ലാ പ്രതീക്ഷയും മറ്റുപോയെന്നൊക്കെ ഇങ്ങനെ ദുർഗയാണെങ്കിൽ മനസ്സിൽ ചിന്തിക്കുന്നു. എന്തായാലും അവരാണെങ്കിൽ ആ ഒരു കാഴ്ച കണ്ട് ആകെ തകർന്നു പോവുകയാണ്. ശത്രുക്കളുടെ തകർച്ചയിലേക്കാണ് കണ്ണൻ്റെ ആ ഒരു എഴുന്നേൽ എഴുന്നേറ്റ് നിൽക്കുന്നതും മറ്റും എത്തിക്കുന്നത്. അങ്ങനെ ദുർഗ വേഗം തന്നെ ഇക്കാര്യം ഉണ്ണിയോടും കരുണയോടും അറിയിക്കുന്നുണ്ട്. അവരാണെങ്കിൽ അക്കാര്യം കേട്ട് ആകെ വല്ലാതെയാവുകയാണ്. കാരണം കണ്ണൻ എഴുന്നേറ്റാൽ ഉറപ്പായിട്ടും ഇവിടുത്തെ വേലക്കാരായിട്ട് കഴിയേണ്ടി വരുമെന്ന് കണ്ണ കരുണ ചിന്തിക്കുകയാണ്. അത് കരുണയ്ക്ക് സഹിക്കാവുന്നതിലും അപ്പുറമാണ് താനും. അങ്ങനെ ഇവർ സംസാരിക്കുന്നതൊക്കെ തന്നെ മഹി കേൾക്കുന്നുണ്ട്. മഹി വേഗം തന്നെ റൂമിലേക്ക് പോവുകയാണ്. അങ്ങനെ റൂമിലേക്ക് പോകുന്ന മഹി കാണുന്ന ആ ഞെട്ടിക്കുന്ന കാഴ്ച എന്തെന്ന് വെച്ചാൽ കണ്ണനാണെങ്കിൽ വീൽ ചെയറിൽ ഇരുന്നു കൊണ്ട് സ്വയം എഴുന്നേൽക്കാനായിട്ട് ശ്രമിക്കുന്നു. ആ കാഴ്ച കണ്ട് മഹി ആകെ ഷോക്കാവുകയാണ്. മഹിയാണെങ്കിൽ മിണ്ടാതെ നിൽക്കുന്നുണ്ട്. കണ്ണൻ എഴുന്നേറ്റ് നടക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ ചെയ്തോട്ടെ എന്ന് കരുതിയിട്ട്. അവൾക്കാണെങ്കിൽ ഒരു കാലടി പോലും ചലിപ്പിക്കാൻ കഴിയുന്നില്ല. കാരണം അത്രത്തോളം അവൾ സന്തോഷത്തിൽ മതിമറന്ന് നിൽക്കുകയാണ് ചെയ്യുന്നത്. കണ്ണനാവട്ടെ പാവം വീൽ ചെയറിൽ ഇങ്ങനെ താങ്ങി പിടിച്ച് എഴുന്നേൽക്കാനായിട്ട് മാക്സിമം ശ്രമിക്കുന്നുണ്ട്. അവൻ പെട്ടെന്ന് ഇരുന്ന് പോവുകയാണ്. പക്ഷെ എന്നാലും ആ ശ്രമം കണ്ണൻ അവസാനിപ്പിക്കുന്നില്ല. മഹി അവിടെ വന്ന് നിൽക്കുന്ന കാര്യവും കണ്ണൻ അറിയുന്നില്ല. അങ്ങനെ ദുർഗ വീണ്ടും വന്നിങ്ങനെ ഒളിഞ്ഞു നിന്ന് നോക്കുന്നുണ്ട്.
പക്ഷേ അവർക്കൊട്ടും സഹിക്കാനാവാത്ത കാഴ്ചയാണത്. പിന്നീട് കണ്ണൻ രണ്ടും കൽപ്പിച്ച് ആ ഒരു വീൽ ചെയറിൽ തന്നെ കുത്തിപ്പിടിച്ച് എഴുന്നേറ്റ് നിവർന്നിങ്ങനെ നിൽക്കുകയാണ്. ആ കാഴ്ച കണ്ട് മഹിയാണെങ്കിൽ ഒത്തിരി സന്തോഷത്തോടു കൂടി തന്നെ കണ്ണൻ്റെ അരികിലേക്ക് ഓടിയെത്തുന്നുണ്ട്. എന്നിട്ട് കണ്ണേട്ട എന്നൊക്കെ വിളിക്കുമ്പോൾ മഹിയും കണ്ണനും തമ്മിൽ ആ ഒരു സ്നേഹപ്രകടനമാണ് കാണിക്കുന്നത്. മറ്റൊന്നുമല്ല, കണ്ണൻ എഴുന്നേറ്റു എന്നിങ്ങനെ മഹിയോട് പറയുന്നു. നീ കാരണം കൊണ്ടാണെന്നൊക്കെ പറഞ്ഞ് മഹിയെ കെട്ടിപ്പിടിക്കുകയാണ് ചെയ്യുന്നത്. എന്തായാലും മഹാലക്ഷ്മിയുടെയും കണ്ണൻ്റെയും ആ ഒരു സ്നേഹം അല്ലെങ്കിൽ ആ ഒരു ബന്ധത്തിൽ ഇനി ഒരുപാട് മാറ്റങ്ങളാണ് വരാനായിട്ട് പോകുന്നത്. അവരുടെ എല്ലാ സ്വപ്നങ്ങളും പൂവണിയാൻ പോകുന്ന നിമിഷങ്ങൾ, ശത്രുക്കളുടെ വലിയൊരു തകർച്ച അല്ലെങ്കിൽ പാടെ തകർച്ച തന്നെയാണ് ഇനി കാണാനായിട്ട് പോകുന്നത്. ദുർഗയ്ക്കും കരുണയ്ക്കും ഉണ്ണിക്കും അതുപോലെ മേഘനാഥനും ആർക്കും തന്നെ ആ ഒരു ഉയർത്തെഴുന്നേൽപ്പ് താങ്ങാവുന്നതിലും അപ്പുറം തന്നെയാണ്. അപ്പം നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം പുതിയ വിശേഷങ്ങൾക്കായിട്ട്. Bye bye.